ശ്രീ വി വസീഫ്, വലിയ ആരോപണമാണ് സർക്കാരിനെതിരെ അവിടെ നിന്ന് ഉയരുന്നത്. ആ കേസിന്റെ അന്വേഷണം, അതിന്റെ ഭാഗമായി പുറത്തു വന്ന വിധി, ഇതിനൊക്കെ എതിരെ വിമർശനമുണ്ടായിരുന്നു. അതിനിടയിൽ ആ കുഞ്ഞിന്റെ കുടുംബം ആക്രമിക്കപ്പെടുന്നു. അതിലും കുറ്റവിമുക്തനാക്കപ്പെട്ട പ്രതിയെ cpm സംരക്ഷിക്കുന്നു എന്ന ആരോപണമാണ് congress മുന്നോട്ട് വെക്കുന്നത്. എന്താണ് വണ്ടിപ്പെരിയാറിൽ സംഭവിക്കുന്നത്?
അതിലൊരു തിരുത്തുകൂടി. അവിടെ മഹിളാ അസോസിയേഷൻ്റെ, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിലും പ്രതിഷേധ പരിപാടികളും അതുപോലെ തന്നെ DYFIയുടെ നേതൃത്വത്തിലെല്ലാം ഇതിന് അപ്പീല് പോകണമെന്നും ഈ കേസിൽ സർക്കാർ ഇടപെട്ട് ഇതിനാവശ്യമായ ഒരു സംവിധാനം സ്വീകരിക്കണമെന്നും പ്രതിയിലേക്ക് എത്തണമെന്നും പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകണം എന്ന് ഞങ്ങളും ആവശ്യപ്പെട്ടതാണ്. അവിടെ ഇതിനു മുമ്പേ ഈ പറയുന്ന congress പ്രതിഷേധത്തിന് മുമ്പേ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന കേന്ദ്ര നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ട് പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നൊരു തർക്കവുമില്ല. നമ്മളെല്ലാവരും കേരളത്തിലെ എല്ലാ ജനവിഭാഗവും വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞിന് നീതി കിട്ടണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നതാണ്. അതിലൊരു തർക്കവുമില്ല. പിന്നെ പ്രതിപക്ഷ നേതാവ് ഉന്നാവുമായിട്ട് ഇതിനെ താരതമ്യം ചെയ്യുമ്പോൾ അവിടെ നടന്നത് എന്താ എന്നുള്ളതിനെക്കുറിച്ച് കൂടി ഒരു ബോധ്യപ്പെടൽ ഉണ്ടാകണം. BJPയെ ചെറുതാക്കി കാണിക്കാൻ, BJPയുടെ അക്രമത്തെ, അക്രമോത്സുകതയെ, BJP നടത്തുന്ന അധികാരത്തിൻ്റെ ദുർവിനിയോഗത്തെയെല്ലാം വളരെ ചെറുതായി കാണിച്ച് അതിനെ വില കുറച്ച് കാണിച്ച് ആ BJP വലിയ പ്രശ്നമുള്ള പാർട്ടിയല്ല, അവരിങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ കുറേ നാളുകളായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയാതിരിക്കുന്നതാവും നല്ലത്. കുൽദീപ് സിംഗ് എന്ന് പറയുന്ന ഒരു MLA ആയിരുന്നു അവിടെ ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നത് നേതൃത്വം കൊടുക്കുകയും അവിടെ പെൺകുട്ടിയുടെ പിതാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയ സമയത്ത് ആക്രമിക്കപ്പെടുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് ചെയ്ത് പുറത്തു വന്ന പ്രതിയുടെ അച്ഛൻ, പ്രതിയുടെയല്ല സോറി, ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛൻ മരണപ്പെടുകയും ചെയ്ത സാഹചര്യം നമുക്കറിയാം. ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടി കോടതിയിൽ മൊഴി കൊടുക്കാൻ പോകുന്ന സമയത്ത് ആക്രമിക്കപ്പെടുകയും വാഹനത്തിന് ആക്സിഡന്റ് സംഭവിക്കുകയും അതിൽ സാക്ഷികളും ബന്ധുക്കളുമായിട്ടുള്ള രണ്ടുപേർ മരണപ്പെടുകയും ചെയ്തത് നമ്മളറിയാം. അതീവ ദുരൂഹമായ സാഹചര്യമാണ് ഉത്തർപ്രദേശിൽ നിന്ന് കേൾക്കുന്ന കാഴ്ചകൾ. അവിടെ ഭരണകൂടം എന്നുള്ളത് പൂർണ്ണമായും ഇരകൾക്കെതിരെയാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ഇപ്പോൾ IITകളിൽ നിന്ന് വരുന്ന, IITയിൽ നിന്നുള്ള ഗോരഖ്പൂരിൽ നിന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടതാണ്, നമ്മൾ വായിച്ചതാണ്, എല്ലാം നമുക്കറിയാം. ഇന്ത്യയിലെ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ, ഇന്ത്യയുടെ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ വരുമ്പോൾ ഉത്തർപ്രദേശാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം എന്ന് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ഡിസംബറിൽ വന്നത് നമ്മുടെ മുമ്പിലുണ്ട്. Crime against women UP top list in states, Delhi in cities. ആ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ ഞാനത് വായിക്കാം. പക്ഷേ കേരളത്തിലെ BJPയുടെ പ്രസിഡന്റ് നരേന്ദ്രമോദി, സാക്ഷാൽ പ്രധാനമന്ത്രി വരുന്ന സമയത്ത് പോലും പറയുന്നു കേരളമാണ് ഇങ്ങനെയുള്ള ക്രൈം റെക്കോർഡുകളിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ എന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല.
കേരളമേ അല്ല, ഈ ചിൽഡ്രൻസ് ആണെങ്കിൽ കുട്ടികൾ ആക്രമിക്കപ്പെടുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുമ്പോൾ crime against children Maharashtra stands first.
ശരി, അല്ല, നമുക്ക് ആ കണക്കുകളൊക്കെ ചർച്ചയുടെ പുരോഗതിയിൽ പറയാം.
1,62,449 കേസാണ് case of crimes against children 2022.
ഒറ്റ കാര്യത്തിൽ അങ്ങ് മറുപടി പറയുകയാണെങ്കിൽ നമുക്ക് മറ്റതിഥികളിലേക്ക് ആദ്യഘട്ടത്തിൽ പോകാം. ശ്രീ വി Wasif, അതായത് പാർട്ടി സംരക്ഷണം ഒരുക്കുന്നു കുറ്റവിമുക്തനാക്കപ്പെട്ട ആൾക്ക് എന്ന് കോൺഗ്രസിന്റെ ആരോപണമുണ്ട്.
Okay, അല്ല ഞാനത്
അതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
മാധു, എന്തൊരു അസംബന്ധമാണ് ഈ കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്താവശ്യമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം? ഈ ഒരു കൊച്ചു കുഞ്ഞിന് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ലേ അപ്പീല് കൊടുക്കുന്നത്? ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറല്ലേ? ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ പ്രതി എന്ന് ആക്ഷേപിക്കപ്പെടുന്ന ആളെ പിടിച്ച് ഞങ്ങൾ മറ്റെന്തെങ്കിലും ചെയ്യണോ? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? congress പറ. വെറുതെ എന്തിനാ ഈ സമൂഹത്തിനകത്ത് ഈ സംവിധാനത്തെ, സർക്കാർ സംവിധാനത്തെയൊക്കെ വല്ലാത്ത രീതിയിൽ സംശയത്തിന്റെ മുനയിൽ നിർത്താൻ വേണ്ടി ഈ congress ശ്രമിക്കുന്നത്? എന്തിനാണ് ഈ കേരളത്തെ UP-യുമായി താരതമ്യം ചെയ്യുന്നത്? UP-യേക്കാൾ മുകളിലാണ് ഈ കേരളം എന്ന് ഇവരെന്തിനാ പറയുന്നത്? ഇവരെന്തിനാ ശ്രമിക്കുന്നത്? BJP കേരളത്തിലേക്ക് കൊണ്ടുവരാനാണോ? ഈ കേരളം ഇങ്ങനെയുള്ള കേസുകൾക്കൊക്കെ ഏറ്റവും ജാഗ്രതയോടുകൂടി ഇടപെടുന്ന ഒരു സ്ഥലമല്ലേ? ആലുവ കേസ് നമുക്കറിയാലോ. ഈ പ്രതിപക്ഷ നേതാവിന്റെ മുന്നേ ഒരു പ്രതിപക്ഷ നേതാവ് ആയിരുന്ന ആൾ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് നമുക്കറിയാം, ഒരു ചെരുപ്പ് കെട്ടിത്തൂക്കിയ കേസ് ഈ കേരളത്തിലായിരുന്നു. ആ ചെരുപ്പ് കെട്ടിത്തൂക്കി ഈ ചെരുപ്പിന്റെ ഉടമയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത് എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു കേരളത്തിലെ UDF.
Okay,
അതിൽ നിന്ന് മാറി ആ പ്രതിയെ പിടിച്ച് ആ പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന തരത്തിലേക്ക് കേരളത്തിൽ വന്നു. ഇവിടെ ഈ പോക്സോ കോടതികൾ 23-ൽ നിന്ന് 70-ലേക്ക് മാറി വന്നു. ഇപ്പോൾ ട്രയൽ നടക്കുന്ന കേസുകൾ 2022, 23 കാലഘട്ടങ്ങളിലെ കേസുകളാണ്. ആ ക്രൈമുകളാണ് ഇപ്പോൾ ട്രയൽ നടക്കുന്നത്. അത്രയധികം വേഗതയിൽ ഈ കുഞ്ഞുങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ ഏറ്റവും വേഗതയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് കേരളത്തിൽ ആവശ്യമായ സംവിധാനങ്ങൾ വരുന്നു, അതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുന്നു, ഇടപെടലുകൾ ഉണ്ടാകുന്നു. ഇവിടെ നമ്മൾ ഒന്നിച്ച് ഇങ്ങനെയുള്ള അതിക്രമങ്ങൾക്കെതിരെയൊക്കെ നിൽക്കുന്നവരാണ്. രാഷ്ട്രീയമായി എന്തിനാണ് ഇതിനെങ്ങനെ കൊണ്ടുപോകുന്നത്?
ശരി, ഓക്കെ
ഇവരെ സംബന്ധിച്ചിടത്തോളം കനുഗോലു വന്നതിന്റെ ശേഷം എന്ത് നുണയും പറഞ്ഞുകൊണ്ട് ഏത് ആക്ഷേപവും ഉന്നയിക്കാം എന്നുള്ളിടത്തേക്ക് congress എത്തുകയാണ്. ഇതിൽ നിന്ന് congress ദയവ് ചെയ്ത് പിന്മാറണം.
ഓക്കെ, ശരി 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 ശ്രീ വി വസീഫ്, അതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരമായി അങ്ങ് മുന്നോട്ട് വെക്കുന്നത്.
നീതിയാണ് ആവശ്യമെങ്കിൽ, ഈ പിഞ്ചു കുഞ്ഞിന്റെ നീതിയാണ് ആവശ്യമെങ്കിൽ ആ അർത്ഥത്തിൽ ആത്മാർത്ഥതയോടുകൂടി ഇടപെടാൻ congress തയ്യാറാകണം.
ശരി, ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ശ്രീ ജ്യോതികുമാർ ചാമക്കാല, DYFI.